നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
ഡിസ്പോസിബിൾ കുപ്പികളുടെ ആവർത്തിച്ചുള്ള ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി വിദഗ്ധർ. പ്ലാസ്റ്റിക് കുപ്പികളിൽ മരുന്നുകളും ഭക്ഷണ പദാർത്ഥങ്ങളും വിതരണം ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്നും റിപ്പോർട്ട്. എക്സൈസ് വകുപ്പിലെ ഡ്രൈവർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി കെ ബാബു. ലഹരി പദാർത്ഥങ്ങൾ പരിശോധിക്കുന്നതിനായി മൊബൈൽ ടെസ്റ്റ് ലാബ് അടുത്ത മാസം ആരംഭിക്കുമെന്നും മന്ത്രി. മന്ത്രി കെ ബാബുവിന് തൃശൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ കരിങ്കൊടി. ബാർക്കോഴ കേസിൽ ആരോപണ വിധേയനായ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജനതാദൾ യു നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് PG ദീപക്കിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 10 പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ആദ്യം Tcv News campaign പണം കൊടുത്ത് പാഷാണം. ഡിസ്പോസിബിൾ കുപ്പികളുടെ ആവർത്തിച്ചുള്ള ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി വിദഗ്ധർ. സൂര്യപ്രകാശം തട്ടിയാൽ രാസപ്രവർത്തനത്തിന് വിധേയമാകുന്ന പ്ലാസ്റ്റിക് കുപ്പികളിൽ മരുന്നുകളും ഭക്ഷണ പദാർത്ഥങ്ങളും വിതരണം ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്നും റിപ്പോർട്ട്. ഭക്ഷ്യസുരക്ഷാ നടപടികൾക്കായി സർക്കാരും വ്യാപാരികളും രംഗത്ത്.
ഉപയോഗിച്ച ശേഷം നശിപ്പിച്ചു കളയുക എന്ന മുന്നറിയിപ്പുകളോടെയാണ് മിനറൽ വാട്ടർ ബോട്ടിലുകൾ പുറത്തിറക്കുന്നത്. എന്നാൽ തിളപ്പിച്ചാറിയ വെള്ളം ഓഫീസിലേക്കും ദൂരയാത്രകൾക്കുമായി നാം കൊണ്ടുപോകുന്നത് ഇത്തരം കുപ്പികളിലാണ്. ആശുപത്രികളിൽ ക്യാൻറ്റീനിൽ നിന്ന് ചായയും കഞ്ഞിവെള്ളവും വാങ്ങാനായി ഉപയോഗിക്കുന്നതും ഇത്തരം കുപ്പികൾ തന്നെ. സൂര്യപ്രകാശമേറ്റാലും ചൂട് തട്ടിയാലും രാസപ്രവർത്തനത്തിന് വിധേയമാകുന്നവയാണ് ഇത്തരം കുപ്പികളെന്നും ഇവയുടെ ഉപയോഗം അൾസറിനും ക്യാൻസറിനും വൃക്കരോഗങ്ങൾക്കും കാരണമാകുമെന്നും നാം തിരിച്ചറിയാതെ പോകുകയാണ്. വാക്സ് കോട്ടിങ്ങുള്ള ഡിസ്പോസിബിൾ ഗ്ലാസിൽ ചായ കുടിച്ചാൽ അതിലെ വാക്സ് ആമാശയത്തിലെത്തി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ISI മാർക്കില്ലാത്ത ഗുണമേന്മ കുറഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളും വിപണിയിൽ സുലഭമാണ്. മിനറൽ വാട്ടർ ബോട്ടിലുകളും ഡിസ്പോസിബിൾ ഗ്ലാസുകളും മിക്കവയും തണുത്ത വെള്ളം സംഭരിക്കാൻ വേണ്ടി മാത്രം നിർമ്മിക്കുന്നവയാണ്. ഇത് തിരിച്ചറിയാതെയാണ് ഇവയുടെ ദുരുപയോഗം.
മരുന്നുകളും വിനാഗിരിയും അച്ചാറും ജാമുമെല്ലാം ഇപ്പോൾ പ്ലാസ്റ്റിക് പെറ്റ് ബോട്ടിലുകളിലാണ് വിപണിയിലെത്തുന്നത്. സൂര്യപ്രകാശം തട്ടാതെ സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പോടെയാണ് ഇത്തരം കുപ്പികളിൽ മരുന്നിറക്കുന്നതെങ്കിലും അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. സൂര്യപ്രകാശം തട്ടിയാൽ രാസപ്രവർത്തനം നടന്ന് മരുന്ന് വിഷമയമാകുന്നുവെന്നതാണ് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നത്. താലിയം എന്ന ഗുരുതരമായ രാസവസ്തു അടങ്ങിയ പോളി എത്തിലിൻ ട്രൈ താലേറ്റാണ് മിക്ക പെറ്റ് ബോട്ടിലും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. തട്ടുകടകളിലും മറ്റും ചൂടാക്കുന്ന പാത്രത്തിനുമീതെ പാക്കറ്റ് പാൽ വയ്ക്കുന്നതും ഏറെ ദോഷകരമാണ്. PVC പൈപ്പുകളും വാട്ടർ ടാങ്കുകളുമാണ് മറ്റു വില്ലന്മാർ. ടെറസിനുമീതെ ചുട്ടുപഴുത്തിരിക്കുന്ന PVC water ടാങ്കുകളിൽ അടങ്ങിയിരിക്കുന്ന ലിഥിയത്തിന്റെ സാന്നിധ്യം വെള്ളത്തിൽ കലരുന്നതാണ് ഏറെ അപകടകരം. ഭക്ഷണങ്ങളിലെ വിഷമയമായ അവസ്ഥയ്ക്കെതിരെ അല്പം വൈകിയാണെങ്കിലും സർക്കാരും വ്യാപാരികളും രംഗത്തെത്തി കഴിഞ്ഞു. വിഷമുള്ള ഭക്ഷണങ്ങളും പച്ചക്കറിയും തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലൂടെ വിറ്റഴിക്കില്ലെന്ന് തീരുമാനമെടുത്തതായി വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് ബിന്നി ഇമ്മട്ടി പറഞ്ഞു.
മാങ്ങകളായാലും പഴവർഗ്ഗങ്ങളായാലും അതേപോലെ വിഷാംശമുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന സ്ഥിതി വ്യാപാര മേഖലയിൽ കുറയുകയും, അതുമാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ ബോധവാന്മാരായി ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുന്നില്ല. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരു കാരണവശാലും മായം ചേർത്ത ഉൽപ്പന്നങ്ങളോ മായം ചേർത്ത അതേപോലെ തന്നെ എന്തെങ്കിലും വിഷാംശമുള്ള പച്ചക്കറികളോ വിഷാംശമുള്ള പഴവർഗ്ഗങ്ങളോ അതേപോലെ ഹോട്ടലുകളിൽ തന്നെ അങ്ങനെയുള്ള ഒരു ഉൽപ്പന്നങ്ങളും ഞങ്ങൾ വിൽക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
മാധ്യമങ്ങളിലൂടെയും how old are you എന്ന സിനിമയിലൂടെയും പച്ചക്കറികളിലെ വിഷസാന്നിധ്യത്തെക്കുറിച്ച് സമൂഹം അവബോധം ഉൾക്കൊണ്ടു കഴിഞ്ഞു. മുന്തിരി അടക്കമുള്ള പഴവർഗ്ഗങ്ങളുടെ വിൽപ്പന ഇതുമൂലം ഗണ്യമായി കുറഞ്ഞു. സ്വയം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങളും നമ്മൾ ആരംഭിച്ചു തുടങ്ങി. അന്യ സംസ്ഥാനത്തു നിന്നും കൊണ്ടുവരുന്ന വിഷമയമായ പച്ചക്കറിക്കെതിരെ സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഭക്ഷണങ്ങളിലെ വിഷസാന്നിധ്യം ഒഴിവാക്കാനായി ഓപ്പറേഷൻ രുചി എന്ന പദ്ധതിയും ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാഗി നിരോധനത്തെ തുടർന്നുള്ള ആരംഭശൂരത്വം മാത്രമായി ഇത് അവസാനിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്. Tcv News, Thrissur.
Excise വകുപ്പിലെ ഡ്രൈവർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി കെ ബാബു പറഞ്ഞു. പൂത്തോൾ എക്സൈസ് അക്കാദമിയിൽ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശമ്പള പരിഷ്കരണത്തിന് ഉടനെ നടപടി സ്വീകരിക്കും. ലഹരി പദാർത്ഥങ്ങൾ പരിശോധിക്കുന്നതിനായി മധ്യ കേരളത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള മൊബൈൽ ടെസ്റ്റ് ലാബ് ജൂലൈ മാസത്തിൽ പ്രവർത്തനം ആരംഭിക്കും. സേനാംഗങ്ങളുടെ യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Mayor Rajan J Pallan, excise assistant commissioner Jeevan Babu എന്നിവർ പങ്കെടുത്തു. മന്ത്രി കെ ബാബുവിനെ തൃശൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. ബാർക്കോഴ കേസിൽ ആരോപണ വിധേയനായ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. പൂത്തോൾ എക്സൈസ് അക്കാദമിയിൽ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഡിവൈഎഫ്ഐ നേതാക്കളായ KV Saju, C Sumesh, Anoop Davis Kada എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. പോലീസ് വലയം ഭേദിച്ച് മന്ത്രിയുടെ വാഹനവ്യൂഹത്തിന്റെ മുന്നിലേക്ക് ചാടി വീണ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. Assistant city police commissioner G Shivavikram, CIമാരായ TV Rajesh, Sajeevan എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
ജനതാദൾ യു നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് PG ദീപകനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 600 പേജുള്ള കുറ്റപത്രമാണ് തൃശൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ചേർപ്പ് CI KC സേതുവാണ് കോടതിയിൽ ഹാജരായി കുറ്റപത്രം സമർപ്പിച്ചത്. 10 പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. കഴിഞ്ഞ മാർച്ച് 24-ന് രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ജോൺ ജോണി കോടതിയിൽ ഹാജരാകും. സാംസ്കാരിക നായകന്മാർ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാതെ അങ്ങോട്ടുമിങ്ങോട്ടും ചാഞ്ചാടുകയാണെന്ന് സാഹിത്യകാരൻ സേതു പറഞ്ഞു. പവനൻ അനുസ്മരണ സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാഹചര്യത്തിനനുസരിച്ച് നിലപാടുകളിൽ മാറ്റം വരുത്തുകയാണ് ഇന്നത്തെ സാംസ്കാരിക നായകന്മാർ ചെയ്യുന്നത്. പവനൻ എക്കാലത്തും നിലപാടുകളിൽ ഉറച്ചുനിന്ന വ്യക്തിയാണെന്നും പവനന്റെ പ്രസക്തി ഇന്ന് വർദ്ധിക്കുകയാണെന്നും സേതു അഭിപ്രായപ്പെട്ടു. ചാനൽ ചർച്ചകളിൽ ഇന്ന് കോലാഹലങ്ങളാണ് നടക്കുന്നതെന്നും എന്താണ് വിളിച്ചു പറയേണ്ടതെന്ന് പലർക്കും അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Pavanan foundation chairman KP Rajendran അധ്യക്ഷനായിരുന്നു. പവനൻ സ്മാരക പുരസ്കാരത്തിന് അർഹനായ കവി കുരീപ്പുഴ ശ്രീകുമാർ അസുഖം ബാധിച്ച് കിടപ്പിലായതിനാൽ യുവ കലാസാഹിതി ജനറൽ സെക്രട്ടറി EM സതീശനാണ് അദ്ദേഹത്തിനു വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങിയത്. സാഹിത്യകാരി KB Sridevi അനുസ്മരണ പ്രഭാഷണം നടത്തി. Foundation secretary doctor PV Krishnan Nair, Parvathy Pavanan, advocate Anilkumar, Deepthi Murali എന്നിവർ സംസാരിച്ചു. വെള്ളാങ്കല്ലൂർ കോണത്തുകുന്നിൽ കിണറ്റിൽ വീണ് മധ്യവയസ്കൻ മരിച്ചു. പാലപ്ര കുന്ന് ഇലഞ്ഞിത്തറ വീട്ടിൽ 50 വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് പോയ ഉണ്ണികൃഷ്ണനെ കാണാതായതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സും ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇരിങ്ങാലക്കുട AKP ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. നടവരമ്പ് സ്വദേശി പായമ്മൽ ഔസേപ്പാണ് മരിച്ചത്. അമിത വേഗത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. കഴുത്തിന് പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏങ്ങണ്ടിയൂർ മേഖലയിൽ കടൽക്ഷോഭം ശക്തമായി. അഴിമുഖത്തിന് തെക്ക് ഏത്തായി ബീച്ച് മേഖലയിലാണ് കടൽക്ഷോഭം രൂക്ഷമായത്. കടൽഭിത്തി തകർന്നടിഞ്ഞ അര കിലോമീറ്റർ ഭാഗത്ത് ശക്തമായ തിരമാലകളാണ് കരയിലേക്ക് ഒഴുകിയെത്തുന്നത്. 5 അടിയോളം താഴ്ചയിൽ കര കടൽ കവർന്നിരിക്കുകയാണ്. ഏതാനും തെങ്ങുകൾ കടപുഴകി വീണു. കടൽവെള്ളം പ്രദേശത്തെ വീടുകൾക്ക് ചുറ്റും വെള്ളക്കെട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ കാര വാ കടപ്പുറത്ത് ഡെപ്യൂട്ടി കളക്ടറെയും തഹസിൽദാരെയും നാട്ടുകാർ തടഞ്ഞു. കടൽക്ഷോഭ മേഖല സന്ദർശിക്കാൻ എത്തിയ റവന്യൂ സംഘത്തെയാണ് തീരദേശവാസികൾ തടഞ്ഞത്. കടൽക്ഷോഭ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന് ആരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. അരമണിക്കൂറോളം ഉദ്യോഗസ്ഥരെ വാഹനത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കൊടുങ്ങല്ലൂർ CI Saleesh N Shankar നാട്ടുകാരുമായി ചർച്ച നടത്തുകയും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയും ചെയ്തു. കടൽഭിത്തി അടിയന്തരമായി നിർമ്മിക്കുമെന്ന് ഉറപ്പിന്മേൽ നാട്ടുകാർ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചു.
അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിന്റെ ഉപദേശക സമിതി രൂപീകരണ യോഗം തൃശൂരിൽ നടന്നു. ശ്രീകൃഷ്ണ കേന്ദ്രം രക്ഷാധികാരിയും കല്യാൺ സിൽക്സ് ഉടമയുമായ TS പട്ടാഭിരാമനും RSS സംസ്ഥാന അധ്യക്ഷൻ PEB മേനോനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണ കേന്ദ്രം ചെയർമാൻ MA Vasudevan Namboothiri അധ്യക്ഷനായിരുന്നു. General secretary Subrahmanya Sharma, chief executive officer major Lal Krishna, organising secretary CC Selvan എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർക്ക് വരി നിൽക്കുന്നതിന് ക്യൂ കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനായി സത്രം കെട്ടിടം പൊളിക്കുന്ന കാര്യത്തിൽ 23-ന് ചേരുന്ന ദേവസ്വം ഭരണസമിതി യോഗം അന്തിമ തീരുമാനമെടുക്കും. ഇന്ന് ചേർന്ന ഭരണസമിതി യോഗമാണ് 23-ന് വീണ്ടും യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. കടമുറികൾ ഒഴിയാൻ ദേവസ്വം നൽകിയ നോട്ടീസിന്റെ കാലാവധി അവസാനിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ 23-ന് നടക്കുന്ന ഭരണസമിതി തീരുമാനിക്കും. നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് ബദൽ സംവിധാനം വ്യാപാരികൾക്കും നൽകുമെന്നാണ് ദേവസ്വം അധികൃതരുടെ നിലപാട്. കൃഷ്ണനാട്ടം കളരിയിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ദേവസ്വം ഭരണസമിതി സംവിധാനം ഒരുക്കും. ദേവസ്വത്തിന്റെ കീഴിലുള്ള ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന് പഠിക്കാനാണ് സൗകര്യം ഒരുക്കുക. കൃഷ്ണനാട്ട പരിശീലനം തടസ്സപ്പെടാത്ത രീതിയിൽ സ്കൂൾ പഠനം നടത്തുന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ school principal P Radhakrishnan, Krishnanattam Kaliyogam ആശാൻ K Sukumaran എന്നിവരെ ഭരണസമിതി നിയോഗിച്ചു. കൃഷ്ണനാട്ടത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാത്തതിനെക്കുറിച്ച് TCV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയ ദേവസ്വം ജീവനക്കാരൻ വിക്രമൻ നായരെ സസ്പെൻഡ് ചെയ്യാനും തീരുമാനിച്ചു. ഭരണസമിതി യോഗത്തിൽ ചെയർമാൻ TV Chandramohan അധ്യക്ഷത വഹിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകളുടെ ഉറപ്പിനെക്കുറിച്ച് ആശങ്ക ഉയരുന്നു. കോടന്നൂരിൽ ആൽമര ചില്ല വീണപ്പോൾ പോസ്റ്റ് ഒടിഞ്ഞു വീണാണ് 2 പേർ മരിച്ചത്. വളരെ കനം കുറഞ്ഞ കമ്പി ഉപയോഗിച്ച് വൈദ്യുതി പോസ്റ്റുകൾ നിർമ്മിച്ചത് മൂലമാണ് പോസ്റ്റ് ഒടിഞ്ഞു വീണത്. KSEBയിൽ നിന്ന് പോസ്റ്റ് തയ്യാറാക്കാൻ കരാർ എടുക്കുമ്പോൾ ലാഭം മുന്നിൽ കണ്ട് കനം കുറഞ്ഞ കമ്പി ഉപയോഗിക്കുകയാണ് പോസ്റ്റുകൾ ഉണ്ടാക്കുന്ന കരാറുകാർ. കരാറുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കരാറുകാരുമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി മൂലം പോസ്റ്റിന്റെ ഗുണനിലവാരം KSEBയും കാര്യമാക്കാറില്ല. 2 പതിറ്റാണ്ടിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിസമാപ്തി കുറിച്ച് ശുദ്ധികലശം നടത്തി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് പൂങ്കുന്നം പുഷ്പഗിരിയിലെ ക്ഷേത്രക്കുളം. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കുളത്തിന്റെ സമർപ്പണം നാളെ വൈകിട്ട് 5:30-ന് നടക്കും.
ചെളിയും മണ്ണും അടിഞ്ഞ് 20 വർഷമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൂങ്കുന്നം പുഷ്പഗിരി സീതാരാമസ്വാമി ക്ഷേത്രത്തിന്റെ കുളമാണ് ശുദ്ധികലശം നടത്തിയത്. 1.5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കുളത്തിലെ മലിനജലം പൂർണ്ണമായും വറ്റിച്ച് മണ്ണും ചെളിയും നീക്കം ചെയ്തു. പൊതുവായി കിടന്നിരുന്ന കുളത്തിന് ബാഹ്യ സംരക്ഷണമൊരുക്കി മതിലും കമ്പിവേലിയും സ്ഥാപിച്ചു. ദൈവിക ചടങ്ങുകൾക്കും ക്ഷേത്ര പൂജാരികൾക്കുമായി കുളത്തിൽ പ്രത്യേക പന്തലും കടവും സജ്ജമാക്കിയിട്ടുണ്ട്. മുൻപ് ഓടിട്ടിരുന്ന പന്തലിന്റെ മേൽക്കൂര ടിൻ ഷീറ്റിട്ട് തറയിൽ ടൈൽ വിരിച്ചുമാണ് നവീകരിച്ചിരിക്കുന്നത്. കുളത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിനായി 3 വശങ്ങളിലുമായി പ്രത്യേക പൂന്തോട്ടം നിർമ്മിക്കാനും ഇതുവഴി ക്ഷേത്ര ചടങ്ങുകൾക്കുള്ള പുഷ്പങ്ങൾ ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് ക്ഷേത്ര ക്ഷേമസമിതി അംഗങ്ങൾ.
Kalyan Silks chairman and managing director TS പട്ടാഭിരാമനും American മലയാളിയായ R രാധാകൃഷ്ണന്റെ കുടുംബവും ചേർന്ന് 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കുളത്തിലെ വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്തുന്നതിനായി കാർഷിക സർവകലാശാലയിലെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം ചില രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ചു. ഇതുകൂടാതെ ശുദ്ധീകരണത്തിനായി ജലം എപ്പോഴും ചലിപ്പിക്കുന്നതിനായി ആധുനിക വിധത്തിലുള്ള സംവിധാനങ്ങൾ കുളത്തിൽ സ്ഥാപിക്കുമെന്നും നിർമ്മാണ ചുമതല വഹിച്ച ക്ഷേത്ര ക്ഷേമ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഏതു വരൾച്ചയിലും വറ്റാത്ത കുളം ക്ഷേത്ര ആവശ്യങ്ങൾക്കും മറ്റുമായി ശുദ്ധജല സ്രോതസ്സായി നിലനിർത്തിക്കൊണ്ടു പോകാനാണ് തീരുമാനം. നവീകരിച്ച കുളത്തിന്റെ സമർപ്പണം സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan നിർവഹിക്കും. അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Tcv News, Thrissur.
Venginissery Vilakkumkal പരിസരത്ത് നിന്ന് 65 വയസ്സുള്ള ഭാസ്കരൻ എന്നയാളെ കാണാനില്ലെന്ന് പരാതി. ഇന്ന് രാവിലെ മുതലാണ് കാണാതായത്. അൽഷിമേഴ്സ് രോഗം ബാധിച്ച് സംസാരശേഷിക്ക് വൈകല്യമുള്ള ആളാണ്. കള്ളിമുണ്ടും ഷർട്ടുമാണ് കാണാതാകുമ്പോൾ വേഷം. ബന്ധുക്കൾ ചേർപ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിവരം ലഭിക്കുന്നവർ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലോ 9447178008 എന്ന നമ്പറിലോ അറിയിക്കേണ്ടതാണ്. ഉപഭോക്താക്കൾക്ക് പാഴ്സൽ അയക്കുന്നതിന് സഹായിക്കുന്ന pack postal centre Thrissur postal ഡിവിഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. അയക്കാനുള്ള പാഴ്സൽ ചെറിയ തുക മാത്രം ഈടാക്കി പാക്ക് ചെയ്തു കൊടുക്കുന്ന വിഭാഗമാണ് pack postal centre. Thrissur head post ഓഫീസിൽ നടന്ന ചടങ്ങിൽ central regional post master general M Venkateswarlu ഉദ്ഘാടനം ചെയ്തു. Thrissur post office superintendent KP Suresh Kumar അധ്യക്ഷത വഹിച്ചു. TR Sharada, V Narayanankutty, A Johnson, David തുടങ്ങിയവർ സംസാരിച്ചു. അഴിമതി കേസുകളിൽ അന്വേഷണം നേരിടുന്ന ലളിത് മോദിയെ വഴിവിട്ട് സഹായിക്കുകയാണെന്നും വിദ്യാഭ്യാസ മേഖലയെ നരേന്ദ്രമോദി സർക്കാർ കാവിവൽക്കരിക്കുകയും ചെയ്യുകയാണെന്നാരോപിച്ച് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സ്പീഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രകടനമായി എത്തിയ KSU പ്രവർത്തകർ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ കോലം കത്തിച്ചു. NSU secretary Vardhan Yadav ഉദ്ഘാടനം ചെയ്തു. KSU ജില്ലാ പ്രസിഡന്റ് ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഹാഷിം, C Pramod, Sujin Vyloppilly തുടങ്ങിയവർ പങ്കെടുത്തു. ലോക യോഗ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ ജില്ലാ യോഗ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. CMS school പരിസരത്ത് നിന്ന് ആരംഭിച്ച വിളംബര ജാഥ സ്വരാജ് റൗണ്ട് ചുറ്റി നടുവിലാൽ പരിസരത്ത് സമാപിച്ചു. അസോസിയേഷൻ ഭാരവാഹികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് ജാഥയിൽ പങ്കെടുത്തത്. യോഗാ ദിനത്തിന്റെ ഭാഗമായി നാളെ തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേക യോഗ പരിശീലന പ്രഭാഷണ ക്ലാസ് നടത്തും.
തൃക്കൂർ സർവോദയ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച 4 പേർക്കെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തു. തൃക്കൂർ സ്വദേശികളായ അമൽ, ജിനേഷ്, ജോഷി, വിഷ്ണുരാജ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ മാരകായുധങ്ങളുമായി എത്തിയ സംഘം സ്കൂളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തതിനാണ് കേസെടുത്തത്. സംഭവത്തെ തുടർന്ന് സ്കൂളിൽ ചേർന്ന സർവകക്ഷി യോഗം പ്രതിഷേധിച്ചു. കൊടിക്കാൽ സ്ഥാപിക്കുന്നതിനെ ചൊല്ലി തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥി സംഘട്ടനം. 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ABVP college unit executive അംഗം ഗിനിൽ, പ്രവർത്തകരായ സനിൽ, SFI പ്രവർത്തകനായ പ്രിജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കോളേജ് ക്യാമ്പസിൽ അനുവദിച്ച സ്ഥലത്ത് കൊടിക്കാൽ സ്ഥാപിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ SFI പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ABVP പ്രവർത്തകർ പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പാളിന് പരാതി പറയാൻ ശ്രമിക്കുമ്പോൾ പ്രിൻസിപ്പാൾ റൂമിന് മുന്നിലിട്ടും SFI പ്രവർത്തകർ മർദ്ദിച്ചതായി ഇവർ പറഞ്ഞു. പരിക്കേറ്റ ABVP പ്രവർത്തകർ തൃശൂർ അശ്വിനി ആശുപത്രിയിലും SFI പ്രവർത്തകർ കോഓപ്പറേറ്റീവ് ആശുപത്രിയിലും ചികിത്സയിലാണ്. പരിക്കേറ്റ ABVP പ്രവർത്തകരെ BJP ജില്ലാ പ്രസിഡന്റ് M Nagesh സന്ദർശിച്ചു. SFIയുടെ ഇത്തരം നടപടിക്കെതിരെ സംഘടനാ തലത്തിൽ ശക്തമായ മറുപടി നൽകുമെന്ന് നാഗേഷ് പറഞ്ഞു.
തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ DYFI SFI നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടാവിളയാട്ടം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അടക്കമുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തയ്യാറാകും. SFIയുടെ സംസ്ഥാന സമ്മേളനം പരാജയപ്പെട്ടതിൻ്റെ ആ വികാരം മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി അക്രമം അഴിച്ചുവിടാനാണ് പരിപാടിയെങ്കിൽ കനത്ത വില SFIയും DYFIയും നൽകേണ്ടി വരുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
വെല്ലുവിളികൾ നിറഞ്ഞതാണ് എഴുത്തുകാരുടെ ജീവിതമെന്നും ചാപ്പിള്ളകളുടെ ശവപ്പറമ്പാണ് ഓരോ എഴുത്തുകാരുടെ മനസ്സെന്നും നോവലിസ്റ്റ് സേതു പറഞ്ഞു. സദസ്സ് സാഹിത്യവേദി സംഘടിപ്പിച്ച എഴുത്ത് വിശ്വാസവും വിഘാതങ്ങളും എന്ന വിഷയത്തിൽ സ്മൃതി പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സദസ്സ് വൈസ് ചെയർമാൻ VK Sharafuddin അധ്യക്ഷത വഹിച്ചു. Chairman Benjamin Jacob, Thomas Kombara, professor PN Prakash, ED Davis, VJ James തുടങ്ങിയവർ സംസാരിച്ചു. Thrissur new cable point managing partner TP ഡെയ്സന്റെ പിതാവും തട്ടിൽ ഇമ്പാബു കൊച്ചാപ്പുവിന്റെ മകനുമായ 75 വയസ്സുള്ള TI Paul എന്ന പൈലോത്ത് നിര്യാതനായി. സംസ്കാരം നാളെ ഉച്ചതിരിഞ്ഞ് 3-ന് ഒളരിക്കര ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നടക്കും. തട്ടിൽ ഹാർഡ്വെയർ ഉടമ ജോൺസൺ, തട്ടിൽ ഗ്ലാസ് ഹൗസ് ഉടമ ടിക്സൺ, ഷീബ, സിസ്റ്റർ ഷൈനി പോൾ എന്നിവർ മക്കളാണ്. ഡോക്ടർമാരുടെ കുറവ് മൂലം ജില്ലയിലെ ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെടുന്നതിനിടെ സർക്കാർ ആരോഗ്യമേഖലയിൽ നിന്ന് പിൻവാങ്ങാൻ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് PK Bichu MP പറഞ്ഞു. ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തതുമൂലം സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ ദുരിതത്തിലാണ്. പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും പടർന്നതോടെ അനിയന്ത്രിതമായ തിരക്കാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ അനുഭവപ്പെടുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കാത്ത സർക്കാർ നടപടി ആരോഗ്യരംഗത്തെ പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും MP അറിയിച്ചു.
പുത്തൂർ മേഖലയിൽ ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ റെയ്ഡിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും മദ്യവും പിടികൂടി. ചോച്ചേരിക്കുന്ന് സ്വദേശി കാപ്പാനി ഔസേപ്പിന്റെ കടയിൽ നിന്നാണ് 150 പാക്കറ്റ് ഹാൻസും 2 കുപ്പി മദ്യവും പിടികൂടിയത്. മുരിക്കുംപാറയിൽ നടത്തിയ പരിശോധനയിൽ പുതുപ്പറമ്പിൽ മറിയാമ്മയുടെ കടയിൽ നിന്ന് 100 പാക്കറ്റ് ഹാൻസ് ആരോഗ്യവകുപ്പ് അധികൃതർ പിടികൂടി. പിടികൂടിയ പുകയില ഉൽപ്പന്നങ്ങളും മദ്യവും ഒല്ലൂർ പോലീസിന് കൈമാറി. പുത്തൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം health inspector T Muraleedharan, junior health ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത്, ഗോപിനാഥൻ, KM Manjesh എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. കണ്ണന്റെ ഗജഗണങ്ങൾക്ക് ഇനി സുഖചികിത്സയുടെ കാലം. തേച്ചു കുളിച്ചും പെരുവയർ നിറയെ സമൃദ്ധമായ പോഷകാഹാരം അകത്താക്കിയും ചിട്ടയായ ചര്യയോടെ സസുഖം കഴിയാം.
ജൂലൈ 1 മുതൽ ഒരു മാസമാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് സുഖചികിത്സ നൽകുന്നത്. പൂരപ്പറമ്പുകളിൽ നിന്നും പൂരപ്പറമ്പുകളിലേക്ക് എഴുന്നള്ളിപ്പുകൾക്കായി വിശ്രമമില്ലാത്ത ഓട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആനകളുടെ തേജസ്സും ഓജസ്സും നിലനിർത്തുന്നതിനായാണ് സുഖചികിത്സ നടത്തുന്നത്. തേച്ചു കുളിപ്പിച്ച ആനകളെ ആനത്താവളത്തിനകത്ത് വടക്കിനിയിൽ വരിവരിയായി നിർത്തി ഓരോ ആനയ്ക്കും പ്രത്യേകം കരുതിയ മരുന്നുകൂട്ടുകൾ നൽകും. ആയുർവേദ, അലോപ്പതി, ഹോമിയോ ചികിത്സാവിധി പ്രകാരം ആനകളുടെ തൂക്കവും ആരോഗ്യവും തരംതിരിച്ചാണ് മരുന്നുകൂട്ടുകൾ നൽകുക. ഇതിനു മുന്നോടിയായി വിദഗ്ധമായ മെഡിക്കൽ ചെക്കപ്പും നടത്തും. കഴിഞ്ഞ ദിവസം ആനകളുടെ പിണ്ഡം പരിശോധിച്ചിരുന്നു. വെള്ളിയാഴ്ച വിദഗ്ധ സമിതി അംഗങ്ങൾ ആനകളുടെ രക്തവും പരിശോധിച്ചു. 58 ആനകളുള്ളതിൽ നീരിലല്ലാത്തതും അപകടകാരികളല്ലാത്തതുമായ 38 ആനകളുടെ രക്തമാണ് പരിശോധനയ്ക്കായി ശേഖരിച്ചത്. ആനകൾക്കുണ്ടാവുന്ന നീർക്കെട്ട്, കുടൽ വ്രണം തുടങ്ങിയ രോഗങ്ങൾ കണ്ടെത്താനാണ് പരിശോധന നടത്തുന്നത്. കുത്തിവെക്കുന്നതിന് സൂചിയുമായി എത്തിയപ്പോൾ ചില കുട്ടിക്കൊമ്പന്മാർ കുസൃതി കാണിച്ചെങ്കിലും പഴവും മറ്റും നൽകി പാപ്പാന്മാർ ഇവരെ വരുതിയിലാക്കി. ആനത്താവളത്തിലെ കാരണവരും ലക്ഷണമൊത്ത കൊമ്പന്മാരുമായ ഗജരത്നം പത്മനാഭൻ, വലിയ കേശവൻ, ഇന്ദ്രസൻ, നന്ദൻ എന്നീ ആനകളെല്ലാം നീരിലാണ്. ഇവയ്ക്ക് പിന്നീട് പരിശോധന നടത്തും. Tcv News, Guruvayur.
കുപ്രസിദ്ധ ഗുണ്ട കാച്ചേരി സ്വദേശി കർമ്പൂസ് എന്ന് വിളിക്കുന്ന ജിയോയെ കാപ്പ പ്രകാരം ഒരു വർഷം തടങ്കലിൽ വയ്ക്കാൻ സർക്കാർ ഉത്തരവായി. നിരവധി സ്റ്റേഷനുകളിലായി കൊലപാതകം, കഞ്ചാവ് വിൽപ്പന തുടങ്ങി 15-ലധികം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് ജില്ലാ മജിസ്ട്രേറ്റാണ് പ്രതിയെ കാപ്പ പ്രകാരം ഒരു വർഷം തടങ്കലിൽ വയ്ക്കാൻ ഉത്തരവിട്ടത്. ഇത് മൂന്നാം തവണയാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തുന്നത്. ഒന്നിൽ കൂടുതൽ തവണ കാപ്പ ചുമത്തിയവർക്ക് ഒരു വർഷമാണ് കരുതൽ തടങ്കൽ കാലാവധി. ജില്ലയിൽ ആദ്യമായി കാപ്പ പ്രകാരം ഒരു വർഷത്തേക്ക് കരുതൽ തടങ്കലിന് വിധേയനാകുന്ന വ്യക്തിയാണ് ജിയോ. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി NCC 7 Kerala girls ബറ്റാലിയന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിക്കും. നാളെ രാവിലെ തൃശൂർ വിമല കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന യോഗാ ദിനാചരണത്തിന്റെ മുന്നോടിയായുള്ള പരിശീലനത്തിന് ലഫ്റ്റനന്റ് കേണൽ R Anoop നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോളേജിലെയും സ്കൂളിലെയും 50ഓളം NCC കേഡറ്റുകളാണ് വെള്ള നിറത്തിലുള്ള യൂണിഫോം അണിഞ്ഞ് യോഗ പ്രദർശനത്തിൽ അണിനിരക്കുന്നത്.
കോർപ്പറേഷൻ വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് BJP പരാതി നൽകി. അയ്യന്തോൾ, പൂങ്കുന്നം, ചെമ്പൂക്കാവ്, കുട്ടനെല്ലൂർ ഡിവിഷനുകളിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ടെന്ന് BJP പരാതിപ്പെട്ടു. BJP ജില്ലാ vice president Surendran Ainikkunnath, councillor Vinod Pollanchery എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. വിശുദ്ധ റംസാനിൽ തൊട്ടാപ്പ് സുനാമി കോളനി നിവാസികൾക്ക് കടലിനക്കരെ നിന്ന് കാരുണ്യസ്പർശം. അബുദാബിയിലെ വ്യവസായ പ്രമുഖൻ ഷൈഖ് ഈദ് ബഖീത്ത് അൽ മസ്റൂഇയാണ് സുനാമി കോളനി നിവാസികൾക്ക് സാമ്പത്തിക സഹായവുമായി രംഗത്തെത്തിയത്. കോളനിയിലെ താമസക്കാരായ 169 കുടുംബങ്ങൾക്കായി 3 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. സഹായങ്ങളുടെ വിതരണോദ്ഘാടനം 23-ന് രാവിലെ 10-ന് ചാവക്കാട് തഹസീൽദാർ VK Muhammad Rafeeq നിർവഹിക്കുമെന്ന് ബ്ലാങ്ങാട് കാട്ടിൽ ജുമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. President PV Ali, general secretary C Hasan Koya, vice പ്രസിഡന്റുമാരായ PV Aboobacker, VK Kunjutty, secretary Rafi Valiyakath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചോർന്നൊലിച്ച് അപകടാവസ്ഥയിലായ കൂരയിൽ വൃദ്ധയായ അമ്മയും അവിവാഹിതയായ മകളും ഭീതിയോടെ കഴിയുന്നു. ചിറ്റാട്ടുകര കാക്കശ്ശേരി കരുവള്ളി വേലപ്പന്റെ ഭാര്യ 77 വയസ്സുള്ള കാർത്തികേയനെയും അവിവാഹിതയായ മകൾ ജലജയുമാണ് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന വീട്ടിൽ ഭീതിയോടെ കഴിയുന്നത്. മഴ പെയ്താൽ വെള്ളം മുഴുവൻ ഒറ്റമുറി വീടിനകത്താണ്. മണ്ണുകൊണ്ട് ഉള്ള ചുമർ മുഴുവൻ നനഞ്ഞു കുതിർന്ന് വീഴാറായ നിലയിലാണ്. ജലജയുടെ പേരിലുള്ള 3 സെന്റ് ഭൂമിയിലാണ് തകർന്ന വീട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. വൃദ്ധയും രോഗിയുമായ അമ്മയ്ക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ജലജ കൂലിപ്പണി ചെയ്ത് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. അമ്മ കാർത്തികേയനിക്ക് അസുഖം വർദ്ധിച്ചതോടെ ഇപ്പോൾ ജലജയ്ക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല. എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സുരക്ഷിതത്വമുള്ള കൊച്ചുവീട് നിർമ്മിക്കുന്നതിന് ഇവർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും നടപടികൾ ഒന്നും ആയിട്ടില്ലെന്ന് പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അമ്മയും മകളും. തൃശൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള വില്ലടം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ IP ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. MLAയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച IP ബ്ലോക്കിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA നിർവഹിച്ചു. Cherur division councillor advocate Subi Babu അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ PV Sarojini, ആരോഗ്യ standing committee chairman K Girish Kumar, കൗൺസിലർമാരായ Preethi Shobhanan, Davy Silas, senior medical officer doctor V Sunanda, ആശുപത്രി വികസന കമ്മിറ്റി അംഗം വിൻസെന്റ് ഡി പോൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. തൃപ്രയാറിൽ ആൾതാമസമില്ലാത്ത വീടിന് നേർക്ക് സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. തൃപ്രയാർ ക്ഷേത്രം ചെമ്മാപ്പിള്ളി കടവ് റോഡിൽ എറണാകുളത്ത് വെങ്ങാലി വീട്ടിൽ വിനോദിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. ഇരുനില വീടിന്റെ താഴത്തെ നിലയിൽ 3 ഭാഗങ്ങളിലുള്ള 14 ജനൽ ചില്ലുപാളികൾ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. ഒരു ജനൽ കർട്ടൻ തീ വെച്ച് നശിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപാണ് വിനോദനും കുടുംബവും ഏങ്ങണ്ടിയൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് താമസം മാറ്റിയത്. കഴിഞ്ഞ 1.5 വർഷമായി വിനോദനും കുടുംബവും സൗദി അറേബ്യയിലാണ്. വലപ്പാട് പോലീസ് കേസെടുത്തു.
കെ ദാമോദരൻ പഠന ഗവേഷണ കേന്ദ്രം വായനശാല ഏർപ്പെടുത്തിയ കെ ദാമോദരൻ അവാർഡിന് പ്രശസ്ത എഴുത്തുകാരൻ VG Thampi അർഹനായതായി സംഘാടകർ അറിയിച്ചു. യൂറോപ്പ് ആത്മചിഹ്നങ്ങൾ എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിനാണ് അവാർഡ്. 5001 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ് ജൂലൈ 3-ന് ഗുരുവായൂരിൽ നടക്കുന്ന കെ ദാമോദരൻ സ്മൃതിയിൽ സമ്മാനിക്കും. മതിലകം പോലീസ് സ്റ്റേഷനിൽ പട്ടികജാതിക്കാരനായ യുവാവിനെ മർദ്ദിച്ചതായി ആരോപണം. മർദ്ദനമേറ്റ നിലയിൽ BJP പ്രവർത്തകനായ ചന്ദ്രാപ്പിന്നി ചൂലൂർ പുന്നപ്പള്ളി പ്രശാന്തിനെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്റ്റേഷനിലെത്തിയ BJP നേതാക്കളോട് പോലീസ് അപമര്യാദയായി പെരുമാറിയെന്നും ആക്ഷേപമുണ്ട്. മതിലകം പ്രൊബേഷണൽ SIയെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് BJP ആവശ്യപ്പെട്ടു. BJP Kodungallur മണ്ഡലം പ്രസിഡന്റ് CB Sajeevan അധ്യക്ഷത വഹിച്ചു. AR Sreekumar, KP Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട താണിയത്തുകുന്നിൽ പെൺകുട്ടിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താണിയത്തുകുന്ന് മറ്റത്തിൽ 17 വയസ്സുള്ള അർച്ചനയാണ് മരിച്ചത്. വീട് നിർമ്മാണത്തിന് തണ്ണീർത്തടത്തിന്റെ ഒരു ഭാഗം നികത്താനുള്ള അനുമതി ദുരുപയോഗം ചെയ്ത സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം സബ് കളക്ടർ മീർ മുഹമ്മദ് അലി സന്ദർശിച്ചു. തൃപ്രയാർ TSDA അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സബ് കളക്ടർ വിവാദ ഭൂമി സന്ദർശിച്ചത്. നിലം നികത്തിയതിനെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് സ്റ്റേഡിയത്തെ ബാധിക്കുമെന്നായിരുന്നു TSDAയുടെ പരാതി. 1.5 കോടിയോളം രൂപ ചെലവഴിച്ച് സ്റ്റേഡിയത്തിനകത്ത് സ്ഥാപിച്ച വുഡ് പാനലുകൾ ഈർപ്പം നിറയുന്നതായും TSDA ചൂണ്ടിക്കാട്ടിയിരുന്നു. വിവാദ ഭൂമിയുടെ തെക്ക് ഭാഗത്ത് തോട് കീറി വെള്ളം ഒഴുക്കിവിടാൻ നിർദ്ദേശം നൽകണമെന്നും TSDA sub കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ചത്. 2 ദിവസം നീണ്ടുനിൽക്കുന്ന AIYF ജില്ലാ നേതൃത്വ ക്യാമ്പിന് ഗുരുവായൂരിൽ തുടക്കമായി. മാതാ കമ്മ്യൂണിറ്റി ഹാളിൽ ജില്ലാ പ്രസിഡന്റ് VJ Benny പതാക ഉയർത്തി. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj camp ഉദ്ഘാടനം ചെയ്തു. VK Aneesh, PR Krishnakumar, K Rajan തുടങ്ങിയവർ സംസാരിച്ചു. ക്വാറി ക്രഷർ വിരുദ്ധ സമരസമിതി നടത്തറ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്വാറി ക്രഷർ യൂണിറ്റുകൾക്ക് അനധികൃതമായി ലൈസൻസ് നൽകിയ പഞ്ചായത്ത് നടപടി പിൻവലിക്കണമെന്നും യൂണിറ്റുകളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. BOT വിരുദ്ധ ജനകീയ സമിതി സംസ്ഥാന കൺവീനർ രാജേഷ് അപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. ക്വാറി ക്രഷർ വിരുദ്ധ സമരസമിതി convener KR Suresh, Davis Marottichal, AK Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി. നടത്തറ പഞ്ചായത്തിലെ ഞാറക്കുറ, അയ്യൻകുന്ന്, മത്തായിച്ചിറ പ്രദേശത്തിലെ 500ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ക്വാറികളും ക്രഷറുകളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മക്കൾ ഡോക്ടറോ എഞ്ചിനീയറോ ആയില്ലെങ്കിൽ എന്തോ പാതകം ചെയ്ത പോലെയാണ് ഇന്നത്തെ മാതാപിതാക്കളെന്ന് PK Biju MP പറഞ്ഞു. DYFI Mundathikode മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് കലാ വിദ്യാഭ്യാസ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ രംഗത്തെ നന്മയെ പുറകോട്ട് കൊണ്ടുപോകുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാരിൻ്റേതെന്നും MP പറഞ്ഞു.
DYFI Vadakkanchery block president TK Sivan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MJ Binoy, ജില്ലാ കമ്മിറ്റി അംഗം NK Pramod Kumar, PR Aravindakshan, P Mohandas, CR Rajesh, CA Shamsuddin, MR Shajan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
ഡിസ്പോസിബിൾ കുപ്പികളുടെ ആവർത്തിച്ചുള്ള ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി വിദഗ്ധർ. പ്ലാസ്റ്റിക് കുപ്പികളിൽ മരുന്നുകളും ഭക്ഷണ പദാർത്ഥങ്ങളും വിതരണം ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്നും റിപ്പോർട്ട്. എക്സൈസ് വകുപ്പിലെ ഡ്രൈവർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി കെ ബാബു. ലഹരി പദാർത്ഥങ്ങൾ പരിശോധിക്കുന്നതിനായി മൊബൈൽ ടെസ്റ്റ് ലാബ് അടുത്ത മാസം ആരംഭിക്കുമെന്നും മന്ത്രി. മന്ത്രി കെ ബാബുവിന് തൃശൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ കരിങ്കൊടി. ബാർക്കോഴ കേസിൽ ആരോപണ വിധേയനായ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജനതാദൾ യു നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് PG ദീപകിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 10 പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. തൃശൂർ റൗണ്ടപ്പ് പൂർണ്ണമാകുന്നു. ശുഭരാത്രി.